മാവ് പൂത്ത് കഴിഞ്ഞാൽ മിക്കവാറും ഒരു എൺപത് ശതമാനം കണ്ണി പൂവ് കൊഴിഞ്ഞു പോകും. ബാക്കി ഉണ്ടാകുന്ന kannimanga കൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ സാധാരണ കാണുന്നതാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം നമുക്ക് വളരെ എളുപ്പം ചെയ്യാവുന്ന, പൈസ മുടക്കൊന്നും അധികമില്ലാതെ നമുക്ക് ഒരു നല്ല എഫക്റ്റീവായ ഒരു പണി ചെയ്യാനുണ്ട്. അതാണ് ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നമുക്കറിയാം, പഴയ കാലത്തൊക്കെ നമ്മൾ ചക്ക, അതായത് പ്ലാവ്, മാവ്, ഇതിനൊന്നും വളം ചെയ്യാറില്ല. പഴയ കാലത്തൊന്നല്ല, ഈ കാലത്തും ഇപ്പോൾ അങ്ങനെ ആൾ ആരും ശ്രദ്ധിക്കാറില്ല ഇതിനെ. കാരണം അത് അങ്ങനെ ഉണ്ടായിക്കോളും, കുറേയൊക്കെ നമുക്ക് കിട്ടും, ഇങ്ങനെയാണ് ആൾക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇതിന് ഒരുപാട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ മാങ്ങ, kannimanga ഒന്നും കൊഴിഞ്ഞു പോകാതെ എല്ലാം മാങ്ങയായിട്ട് മാറാൻ ഉള്ള ഒരു ഏർപ്പാടാണ് ചെയ്യുന്നത്. ഞാനിത് നാല് ദിവസം മുമ്പ് ചെയ്തതാണ്. പക്ഷേ അത് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണിത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഈ മാവ് ഇപ്പോൾ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടതല്ലേ നേരത്തെ kannimanga, അത് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്, ഒന്നും പോകുന്നില്ല. പിന്നെ ഇതിന് പുഴുവിൻ്റെ പുഴുക്കൾ വന്നേക്കും, ഫംഗസ്, പൂപ്പൽ ബാധ ഉണ്ടാകും. ആ രീതിയിലൊക്കെ ഇത് കൊഴിഞ്ഞു പോകും. പിന്നെ കാലാവസ്ഥ, ഇപ്പം നല്ല മഴക്കാറൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം ഒരു പരിധി വരെ നമുക്കിത് പിടിച്ചു നിർത്താൻ പറ്റുന്ന ഏർപ്പാടുകൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാരും ചെയ്യാതിരിക്കരുത്, അതിപ്പോൾ തന്നെ ചെയ്യണം. കാരണം പൂത്ത് വരുന്ന സമയമാണ് ഇപ്പോൾ മാവെല്ലാം. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ ഉടനെ ചെയ്യുക അത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ മിക്കവാറും പിടിച്ചിട്ടുണ്ട്, ഇതിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം പൂത്ത് വരുന്നേ ഉള്ളൂ. ആദ്യമൊക്കെ പൂത്തതിന് ഞാനത് ചെയ്തതാണ് ഈ ഈ വർക്ക്. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ടാണ് വരുന്നത്. ഇതൊന്നും കൊഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. നമ്മൾ ഈ മരുന്ന് പ്രയോഗിച്ചില്ലെങ്കിൽ ഇതെല്ലാം കൊഴിഞ്ഞു പോകും. ഇത് പ്രയോഗിച്ചത് കൊണ്ട് ഇത് കൊഴിഞ്ഞു പോകാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് ആ മരുന്ന് എങ്ങനെയോ ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിന് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്, പച്ചവെള്ളം. ഇത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ടോപ്പിക്കൽ സൊല്യൂഷൻ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് ഒരുപാട് ഇത് തുറന്നു വച്ചിരുന്നാൽ ആവിയായി പോകുന്നൊരു സാധനമാണ്. ആ പഴയ കാലത്തൊക്കെ ഇത് കാലിൻ്റെ കുഴിനഖം കുത്തുന്നതിനും അല്ലെങ്കിൽ കാലിൻ്റെ നഖത്തിലുള്ള അഴുക്ക് കളയാനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇത് ചെടികൾക്കും ഉപയോഗപ്പെടുത്താം, കീടബാധകളെ തടയാൻ സാധിക്കും എന്ന് കണ്ടുപിടിച്ച് ഇപ്പോൾ അത് ഉപയോഗിച്ച് വരുന്നു. ഞാൻ പലതിലും ഉപയോഗിച്ചിട്ടുണ്ട്, ചില വീഡിയോകൾ ഇട്ടിട്ടുമുണ്ട്. പച്ചമുളകിൻ്റെ വാട്ടരോഗങ്ങളൊക്കെ, വഴുതനയുടെ വാട്ടരോഗങ്ങൾ, പച്ചമുളകിൻ്റെ മുരടിപ്പ്, കീടബാധകൾ, ഇതിനൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ മാവിന് ഞാൻ നാല് ദിവസം മുമ്പ് അടിച്ചിരുന്നു. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. എന്നാൽ ഇപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു അഞ്ച് എം എൽ ഇതെടുക്കുക. ഇത് ചെറിയ അടപ്പാണ്, ഇത് രണ്ടര എം എൽ ആണ് ഇതിൽ കൊള്ളുള്ളൂ. ഈ പച്ചവെള്ളം കിട്ടുന്ന പച്ചവെള്ളത്തിൻ്റെ ബോട്ടിലുണ്ടല്ലോ, കുപ്പികൾ, അതിൻ്റെ അടപ്പിലാണെങ്കിൽ അത് അഞ്ച് എം എൽ ആണ്. അത് ഒരു അടപ്പെടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് രണ്ട് അടപ്പെടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഈ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നത് ഷെയ്ക്ക് ചെയ്യണം. ഇത് അടുത്തുള്ള പൂക്കളിൽ നമ്മളിത് അടിക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ അടിച്ചു കൊടുക്കണം. ഇതിൻ്റെ ഷാർപ്പ് കണ്ടോ, ഇത് ദൂരേക്ക് വിടരുത്, ഫോഴ്സിൽ അടിക്കരുത്. ഇതിപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരുന്ന രീതിയിലാണ് അടിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് വേറെ ഈ ഫംഗസ് ഒക്കെ ഉണ്ടാവും, ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ദൂരെയുള്ള ഇതാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് ഇത്ര ദൂരേക്ക് എത്തും. ഇനി കുറച്ചും കൂടി ഷാർപ്പാക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിലും ദൂരേക്ക് ഇത് എത്തും. അപ്പോൾ അങ്ങനെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. തൊട്ടടുത്തുള്ളതിൽ ഷാർപ്പ് കൂട്ടി വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇതെല്ലാം പോകും. അതുകൊണ്ട് അവിടെയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അടിച്ചതാണ് ഞാൻ. ഇത് ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾക്കിഷ്ടം പോലെ മാങ്ങ പറിക്കാം. ഇനി പഴയ മാതിരി ഒരു പരിചരണവും ചെയ്യാതിരിക്കരുത്. മാവിൻ്റെ ചോട്ടിൽ നമുക്ക് നന്നായിട്ട് മാങ്ങ പിടിക്കാൻ വേണ്ടി പൊട്ടാഷ് അടങ്ങിയ സാധനവും അയഡിൻ അടങ്ങിയ സാധനവും ഒക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾ അതും കൂടി ഒന്ന് കാണുക. അപ്പോൾ തിരികെ വരാം നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.